ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ ഉച്ചഭക്ഷണം എന്താന്ന് കാണണ്ടേ? കാണാട്ടോ. ചോറ്, പിന്നെ നല്ല പുളിങ്ങ ചമ്മന്തി ഉണ്ടാക്കിട്ടോ. പുളിങ്ങ ചമ്മന്തി, പിന്നെ പയറും ബീൻസും കൂടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കിയതാട്ടോ. കുറച്ച് പയറുണ്ടായിരുന്നു, കുറച്ച് ബീൻസും ഉണ്ടായിരുന്നു. അപ്പം രണ്ടും കൂടിയിട്ട് ഒന്ന് ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ എന്താ അറിയോ, മാന്തൾ വറുത്തു കേട്ടോ. നല്ല ഉണക്ക മാന്തൾ വറുത്തു. പിന്നുള്ളത് എന്താ അറിയോ, നല്ല ഉണക്ക അയില കിട്ടി. അപ്പോൾ എന്ത് ചെയ്തു, ഉണക്ക അയില കറി വെച്ചതാട്ടോ. നല്ല കറി വെച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ഉച്ചഭക്ഷണം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.